जय देव जयदेव सद्गुरुनाता श्री गुरुनाता मङ्गल आरति जगत् जय देव जयदेव सद्गुरुनाता श्री गुरुनाता मङ्गल आरति जगत् गुरुनाता आलडि तन्वि आदिगुरुनाथन् ആദി ഗുരുനാഥൻ കാലടിതാണ് വന്ദർ ശങ്കരനാഗ ജയദേവ ജയദേവ സദ്ധ ശ്രീ ഗുരുനാഥ മംഗള ആരത്തി ജഗത് ഗുരുനാഥ കാഞ്ചി കാമ കോട്ടി പീഡത്തിൽ മീണ്ടും പീഡത്തിൽ മീണ്ടും ചന്ദ്ര ശകരരായി വരുത ജയദേവ ജയദേവ സദ്ഗുരുനാ ശ്രീ ഗുരുനാഥ മംഗള ആരത്തി ജഗത് ഗുരുനാഥ വേദ മൂടാരംഗം തഴ്ത്തതും പോങ്ങ തഴ്ത്തതും പോങ്ങ ആദര ഓടി യാഗങ്ങൾ ചെയ്യ ജയദേവ ജയദേവ സദ്ഗുരുനാഥ ശ്രീ ഗുരുനാഥ മംഗള ആരത്തി ജഗത് ഗുരുനാഥ കോണാത കോളോട് മന്ന ആള മന്ന ആള വിതും പൊയ്യാതെ മുമറി പെയ്യ ജയദേവ ജയദേവ സത് ഗുരുനാഥ ശ്രീ ഗുരുനാഥ മംഗള ആരത്തി ജഗത് മങ്കയർ മണമതും കപ്പതിൽ തോയ കർപ്പതിൽ തോയ എങ്കും സുഭം വെല്ലം പൊങ്കിയേ പായ ജയദേവ ജയദേവ സദ്ധ ശ്രീ ഗുരുനാഥ മംഗള ആരത്തി ജഗത് ഗുരുനാഥ നാദമും വേദാന്ത ഞാനമും വളര ഞാനമും വളര போதம் தனி பெற்று மாந்தர்கள் உயர் ஜெயதேவ ஜெயதேவ ஜெய தேவ சத்குருநாதா ஸ்ரீ குருநாதா மங்கள ஆரத்தி ஜெகத்குருநாதா ஏகை குணமிங்கு வேகமாய் வளர வேகமாய் வளர பாகை சூடி தர்மம் பெருமிதம் கொள்ள ജയദേവ ജയദേവ സദ്ഗുരു ശ്രീ ഗുരുനാഥ മംഗള ആരത്തി ജഗത് ഗുരുനാഥ മണം മാറി അൻപുടൻ കൂടി അൻപുടൻ കോടി സോദരരായി അണി വാഴ ജയദേവ ജയദേവ സദ്ഗുരുനാഥ ശ്രീ ഗുരുനാഥ മംഗള ആരത്തി ജഗത് ഗുരുനാഥ അറവഴി മക്കൾ മണമതും നാട് മണമതും നാട് പുറവഴി മതമെല്ലാം വരണ്ടോവോട് ജയദേവ ജയദേവ സത് ഗുരുനാഥ ശ്രീ ഗുരുനാഥ മംഗള ആരത്തി ജഗത് ഗുരുനാഥ தேவர் உலகேன வைய மும்மார வைய மும்மார தவறாமல் சங்கரர் குருவழி செல்வோம் தேவர் உலகேன வைய மும்மார வைய மும்மார தவறாமல் சங்கரர் குருவழி செல்வோம் ஜெயதேவ ஜெயதேவ சத்குருநாதா ஸ்ரீ குருநாதா മംഗള ആരത്തി ജഗത്ഗുനാഥയദേവ ജയദേവ സദ്ഗുരുനാഥ ശ്രീഗുരുനാഥ മംഗള ആരത്തി ജഗദ്ഗുരുനാഥ മംഗള ആരത്തി ജഗദ്ഗുരുനാഥ മംഗള ആരത്തി ജഗദ്ഗുരുനാഥ